Cheenikodevillage-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു കളർഫുൾ പായസം തയ്യാറാക്കിയാലോ? ബീട്രൂട്ട് പായസമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി 1 കിലോ ഊട്ടി ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ആദ്യം ബീട്രൂട്ട് പായസത്തിന് ആവശ്യമായ സാധനങ്ങൾ പറയാം. 1 കിലോ ബീട്രൂട്ടിന് 1/2 കിലോ ചവ്വരി എടുത്തിട്ടുണ്ട്. 3 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഒഴിക്കാം. മിൽക്ക് മെയ്ഡ് RKG, ചുക്കുപൊടി എടുത്തിട്ടുണ്ട്. ഏലക്ക പഞ്ചസാര പൊടി, മധുരം ബാലൻസ് ചെയ്യാനായി കുറച്ച് ഉപ്പിടും. കാഷ്യൂ നട്ട്സ്, മുന്തിരി. ആദ്യം ചവ്വരി ഒന്ന് നല്ലപോലെ ഒരു 3-4 പ്രാവശ്യം കഴുകി വെള്ളത്തെ ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കാം. ചവ്വരി ഇതുപോലെ 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. ചവ്വരിയൊക്കെ നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇനി വെള്ളമൊഴിച്ച് വെക്കാം. ബീട്രൂട്ട് കട്ട് ചെയ്ത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ബീട്രൂട്ട് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് നമ്മളെ ഉപ്പേരിക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ എടുത്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളുടെ ഗ്രേറ്റർ ചെറുതായ കാരണം കുറച്ച് ടൈം വരും. പിന്നെ ബീട്രൂട്ട് വാങ്ങുമ്പോൾ ഊട്ടി ബീട്രൂട്ട് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണം. കാരണം എങ്കിലേ പായസത്തിന് നമ്മൾ ഉദ്ദേശിച്ച കളറ് കിട്ടുള്ളൂ. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഈ ജഗ്ഗിന്ന് ഒരു ജഗ്ഗ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് വേവിക്കാനായിട്ട്. ബീട്രൂട്ട് ഒരു 5 മിനിറ്റായി വേവിക്കാൻ തുടങ്ങിയിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിന്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. ഇതിന്റെ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ പായസം തയ്യാറാക്കുന്നത്. നല്ല ഹെൽത്തി പായസമാണ്. എല്ലാവരും വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉരുളിയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബീട്രൂട്ട് വേവിച്ച വെള്ളമില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. കുതിർത്ത് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതീയിൽ 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ചവ്വരിയെല്ലാം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ചവ്വരിയെല്ലാം വെന്ത് വന്നപ്പോൾ നല്ല കളർഫുള്ളായിരിക്കുന്നുണ്ട്. ഇനി പാലൊഴിക്കുമ്പോൾ ഒന്ന് കുറയും. പാല് ചൂടാക്കിയിട്ട് ഒഴിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ പക്ഷെ ചൂടാക്കാണ്ടാണ് ഒഴിക്കുന്നത്.
ആവശ്യത്തിന് പഞ്ചസാര. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ ചുക്കുപൊടി, 2 ടീസ്പൂൺ ഏലക്ക പഞ്ചസാര പൊടിച്ചത്. പായസം റെഡിയായിട്ടുണ്ട്, ഇറക്കി വയ്ക്കാം. ഇതിനാവശ്യമായ വറവ് തയ്യാറാക്കാം. RKG cashew nuts, മുന്തിരി, പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അടിപൊളി ബീട്രൂട്ട് പായസം റെഡിയായിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.